ഇന്ന് തയ്യാറാക്കുന്നത് കരിക്ക് പായസമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കരിക്ക് പായസം സിമ്പിളായിട്ടുണ്ടാക്കാം. അതിനുവേണ്ടി അധികം മൂത്ത് പോകാത്ത 2 കരിക്ക് ഞാൻ എടുത്തിട്ട് അതിൻ്റെ കാമ്പെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഞാൻ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന കരിക്ക് നമുക്ക് കരിക്കും വെള്ളത്തിലൊന്ന് അരിച്ചെടുക്കണം. അതിനുവേണ്ടി 2 കരിക്കിൻ്റെ വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഇതിന് ആവശ്യമായിട്ട് 1 ലിറ്റർ പാലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി പഞ്ചസാര ആവശ്യത്തിന് വേണം. പഞ്ചസാരയാണ് ഞാൻ കൂടുതൽ ചേർക്കുന്നത്. അതോടൊപ്പം തന്നെ മിൽക്ക് മെയ്ഡും എടുത്ത് വെച്ചിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് 2-ഓ 3-ഓ സ്പൂണ് മാത്രമേ ഒഴിക്കുന്നുള്ളൂ. കൂടുതൽ ഒഴിച്ചാൽ പായസത്തിൻ്റെ കളറ് വൈറ്റ് കളറിൽ നിന്ന് മാറാൻ ചാൻസ് ഉണ്ട്. ഇനി ഞാൻ ഒന്ന് നെയ്യിൽ വറുത്ത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ച് കാഷ്യൂ നട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഗാർണിഷ് ചെയ്യാൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അല്ലാതെ നമുക്ക് വറുത്ത് വേണമെങ്കിലും ചേർക്കാം. പിന്നെ ഒരു 3 ഏലക്ക എടുത്തിട്ടുണ്ട്. അത് പൊട്ടിച്ച് അതിൻ്റെ അരി മാത്രമാണ് പായസത്തിലേക്ക് ചേർക്കുന്നത്, അല്ലാതെ പൊടിച്ച് ചേർക്കുന്നില്ല. ഇനി ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന കരിക്ക് ആ കരിക്കും വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി പായസം തയ്യാറാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് എടുത്തു വെച്ചിരിക്കുന്ന 1 ലിറ്റർ പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പായസം തയ്യാറാക്കാൻ വേണ്ടി നന്നായിട്ട് പാല് തിളച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കുറുകാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആദ്യമേ നമ്മൾ കരിക്ക് അരച്ചു വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത കരിക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് ഇനിയും മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനു മുമ്പ് മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ബാക്കി വരുന്നതാണ് മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഏകദേശം ഒരു 3/4 കപ്പോളം പഞ്ചസാര ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ഏലക്ക ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിച്ച് അതിൻ്റെ അരി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ അത് ചേർക്കണമെന്നില്ല. പിന്നെ നമ്മൾ ആദ്യമേ കുറച്ച് പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കരിക്കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയും ഞാൻ ഇത് നന്നായിട്ടൊന്ന് ലേശം നന്നായിട്ടൊന്ന് കുറുകി കിട്ടണമെങ്കിൽ കുറച്ചുകൂടെ വെച്ച് തിളപ്പിച്ചെടുക്കാം. ഞാൻ ഓൾറെഡി പായസം ഒന്ന് തണുത്ത് കഴിയുമ്പം ലേശം കുറുകൽ വരും. അതുകൊണ്ട് ഇപ്പം തന്നെ ഇതിനകത്ത് നിന്ന് എടുക്കുവാണ്. ആവശ്യം ലാസ്റ്റ് ഞാൻ ചേർത്ത് ലേശം ഉപ്പാണ്. ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനിയും കാഷ്യൂ നട്ട്സ് ഞാൻ വറുത്ത് ഇതിലേക്ക് ചേർക്കുന്നില്ല. നെയ്യിൽ വറുത്തതിന് ശേഷം നെയ്യ് മാറ്റിയതിന് ശേഷം ഈ പായസത്തിലേക്ക് കാഷ്യൂ നട്ട്സ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള karikkupayasam റെഡി ആയിട്ടുണ്ട്.